കഥ തുടരുന്നു. മടി പിടിച്ച് കിടന്നുറങ്ങിയ പഴയ ഞായറാഴ്ചകളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ രോഹിത് സ്വയം നഷ്ടപ്പെട്ട് കിടക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. മനസ്സില്ലാ മനസ്സോടെ കിടന്നുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തു നോക്കുമ്പോൾ പ്രീതിയുടെ കോളാണ്. ഹായ് പ്രീതി, എന്താ, എന്തു പറ്റി രാവിലെ? തൻ്റെ ശബ്ദത്തിൽ കഴിയുന്നത്ര പ്രസന്നഭാവം വരുത്താൻ ശ്രമിച്ചുകൊണ്ട് രോഹിത് ചോദിച്ചു. നമുക്കൊന്ന് പുറത്തു പോയാലോ? പ്രീതി നേരെ കാര്യത്തിലേക്ക് കടന്നു. പോകാം, പക്ഷേ ഇത്ര രാവിലെ എങ്ങോട്ടാ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എട്ട് മണി അത്ര രാവിലെയാണോ? അവൾ കൗതുകത്തോടെ ചോദിച്ചു. ഞായറാഴ്ചകളിൽ എട്ടല്ല, പത്ത് മണിക്ക് പോലും അതിരാവിലെയുടെ ഒരു ഫീലാണെനിക്ക്, അവൻ കിടക്ക വിട്ട് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എനിക്കും അങ്ങനെയായിരുന്നു പണ്ട്, അവൾ പറഞ്ഞു. ഒരമണിക്കൂർ, അതിനുള്ളിൽ ഞാൻ റെഡി, പോരെ? അവൻ ചോദിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് വൈകുന്നേരത്തെ കാര്യമാ, അവൾ കുസൃതിയോടെ ചിരിച്ചു. ഓ, അപ്പം എന്നെ ടെസ്റ്റ് ചെയ്തതാണല്ലേ? അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഈ ഗേൾസിൻ്റെ കാര്യം, ടെസ്റ്റിങ്, സസ്പെൻസ്, മുൻകരുതൽ. എന്തായാലും ഞാൻ എപ്പോഴും റെഡി, ട്വൻറ്റി ഫോർ അവേഴ്സ്, പോരെ? അവൻ ചോദിച്ചു. സമ്മതിച്ചു, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് പോട്ടെ, എന്താ വൈകുന്നേരം? രോഹിത് ചോദിച്ചു. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, വെറുതെ ഒരു ഔട്ടിങ്, അവൾ പറഞ്ഞു. ഉച്ചയ്ക്ക് ഇറങ്ങിയാലോ? ഒരുമിച്ച് ലഞ്ച്, സിനിമ, പിന്നെ ബൈക്കിലൊരു ചുറ്റിത്തിരിയൽ. ഗ്രേറ്റ്, അത് മതി, താൻ പ്രതീക്ഷിച്ചത് കേട്ട സന്തോഷത്തോടെ പ്രീതി പറഞ്ഞു. അതായിരുന്നു എൻ്റെ മനസ്സിലും. പിന്നെന്താ പറയാതിരുന്നത്? അവൻ ചോദിച്ചു. സോറി, അമ്മ വിളിക്കുന്നു, ഞാൻ എടുത്തോട്ടെ? പെട്ടെന്ന് അവൾ ചോദിച്ചു. ഓക്കെ, പിന്നെ വിളിക്കാം, ബൈ ബൈ, രോഹിത് പറഞ്ഞു. ബാക്കി ഞാൻ വാട്സപ്പ് ചെയ്യാം, bye bye. Okay, bye bye. വർഷങ്ങൾ അടുത്തിടപഴകിയ ഒരാളോടെന്ന പോലെയാണ് താൻ പ്രീതിയോട് സംസാരിച്ചതെന്ന് ഓർത്തപ്പോൾ രോഹിത്തിന് ഷഹാനയെ ഓർമ്മ വന്നു. അതോടെ വല്ലാത്ത നഷ്ടബോധം അവനെ പിടികൂടി. ഒരു പക്ഷേ ഷഹാനയുമായി കൂടുതൽ അടുത്തിരുന്നെങ്കിൽ താൻ റാഗിങ്ങിൽ എത്തിപ്പെടുമായിരുന്നില്ല. ഷഹാനയോട് ഒരുപാട് അടുപ്പം തോന്നിയിരുന്നെങ്കിലും താൻ പ്രണയം തുറന്നു പറഞ്ഞിരുന്നില്ല. പ്രതിയായി മാറും എന്നറിഞ്ഞ നിമിഷത്തിൽ ഷഹാനയുടെ മുഖമാണ് ആദ്യം മനസ്സിലേക്ക് വന്നത്. തൻ്റെ മനസ്സിൽ ഷഹാനയ്ക്ക് അത്രയും വലിയ സ്ഥാനമുണ്ടെന്നും രോഹിത് മനസ്സിലാക്കുന്നത് അപ്പോൾ മാത്രമാണ്. ഫോൺ ചെയ്യാനുള്ള മാനസികാവസ്ഥയിൽ രോഹിത് എത്തിയപ്പോൾ ആദ്യം വിളിച്ചതും ഷഹാനയെയാണ്. പലതവണ വിളിച്ചിട്ടും ഷഹാന ഫോൺ എടുത്തില്ല. വാട്സാപ്പിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ ഷഹാന പ്രതികരിച്ചില്ല. ഓരോ നിമിഷവും ഷഹാന തിരിച്ചു വിളിക്കുമെന്ന് രോഹിത് പ്രതീക്ഷിച്ചു. അവളുടെ വാട്സപ്പ് സന്ദേശത്തിനായി കാത്തിരുന്നു. ഒന്നും സംഭവിച്ചില്ല. ഒടുവിൽ ആ മൗനം തീർത്തും അസഹനീയമായപ്പോൾ രോഹിത് ഒരു വാട്സപ്പ് സന്ദേശം അയച്ചു. നോക്കൂ ഷഹാന, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കില്ലെന്നറിയാം. എങ്കിലും പറയുകയാണ്, നീ കേട്ടതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ. മനസ്സ് കൈവിട്ടുപോയ ഒരു പ്രത്യേക നിമിഷത്തിൽ അവനോട് കൂടുതൽ അടുത്ത് ഇടപെടുക മാത്രമാണ് ഞാൻ ചെയ്തത്. നിമിത് പിന്നീട് ആക്രമിക്കപ്പെട്ടതിൽ എനിക്ക് ഒരു റോളുമില്ല. തടയാൻ എനിക്ക് കഴിഞ്ഞില്ലെന്നത് സത്യമാണ്. പക്ഷേ നിമിത്തിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് പോലും ഞാനാണ്. ഏറ്റവും മോശപ്പെട്ട, സ്വപ്നങ്ങളിൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. പക്ഷേ ഞാൻ തീർത്തും നിരപരാധിയാണ്.
ഈ അവസരത്തിൽ അത് പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും പറയുകയാണ്. നമുക്കിടയിൽ പ്രണയമുണ്ടെന്ന കാര്യം നമ്മൾ പരസ്പരം പങ്കുവച്ചിരുന്നില്ല. പക്ഷേ നമുക്ക് രണ്ടാൾക്കും അതറിയാമായിരുന്നു. ഒരുപക്ഷേ അത് കൂടുതൽ പ്രകടമായത് നിന്റെ പെരുമാറ്റത്തിലാണെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ നിന്റെ ഈ മൗനത്തിനു മുന്നിൽ ഞാൻ ഒന്നുമല്ലാതായി പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. നിന്നോട് എനിക്കുള്ള പ്രണയം ആയിരം വട്ടം അതെനിക്ക് മനസ്സിലാക്കി തരുന്നു. കഴിയുമെങ്കിൽ നീ എന്നോട് ക്ഷമിക്കുക. അത് ടൈപ്പ് ചെയ്യുന്നതിനിടെ രോഹിത്തിന്റെ കാഴ്ചയെ മറയ്ക്കും വിധം അവന്റെ കണ്ണും നിറഞ്ഞിരുന്നു. എങ്കിലും തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അതേ ആഴത്തിൽ എഴുതാൻ തനിക്ക് കഴിയില്ലെന്ന തിരിച്ചറിവോടെയാണ് രോഹിത് അത് അവസാനിപ്പിച്ചത്. മാത്രമല്ല, സന്ദേശം അയച്ച ശേഷം അവൻ കൈകൾ കൊണ്ട് തന്റെ മുഖം പൊത്തിപ്പിടിച്ച് കുട്ടികളെപ്പോലെ പൊട്ടിക്കരയുകയും ചെയ്തു. ആ സന്ദേശത്തിന് ഷഹാന ഉറപ്പായും മറുപടി അയക്കുമെന്ന് കരുതി രോഹിത് ഓരോ നിമിഷവും കാതോർത്തിരുന്നു. കാത്തിരിപ്പിന്റെ മൂന്നാം നാൾ ഷഹാനയെ ഓൺലൈനിൽ കണ്ടയുടനെ രോഹിത് വീണ്ടും ഹായ് പറഞ്ഞു. പക്ഷേ അവനൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് സംഭവിച്ചത്. ഷഹാന അവന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തു. രോഹിത്തിന്റെ പ്രതീക്ഷ ആയിരം കഷണങ്ങളായി ചിതറി തകർന്നടിഞ്ഞു. ഇപ്പോൾ മാസങ്ങൾക്കു ശേഷവും ഷഹാന തന്റെ മനസ്സിൽ സൃഷ്ടിച്ച ശൂന്യത അതേപടി തന്നെ ഉണ്ടെന്ന് രോഹിത്തിന് നന്നായി അറിയാം. എങ്കിലും പ്രീതിയുടെ ഇടപെടൽ തന്നിലേക്ക് കൊണ്ടുവന്ന പുതിയ ഊർജം രോഹിത് തിരിച്ചറിഞ്ഞു. പ്രത്യാശയുടെ വളരെ നേർത്ത ഒരു കണിക തന്റെ ഉൾമനസ്സിൽ ഇടം നേടുന്നതും രോഹിത് അറിഞ്ഞു. ആ വൈകുന്നേരം അവൻ പദ്ധതിയിട്ട പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. നല്ല ഓർമ്മകളിലേക്ക് എടുത്തു വയ്ക്കാൻ പോന്ന കുറേയേറെ നിമിഷങ്ങൾ. ബസ് സ്റ്റോപ്പിൽ നിന്ന് പ്രീതി ബൈക്കിന്റെ പിന്നിൽ കയറിയിരുന്നപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കുന്നതിനിടെ തിയേറ്ററിലെ മങ്ങിയ വെളിച്ചത്തിൽ കടൽക്കരയിൽ അസ്തമയ സൂര്യനെ നോക്കിയിരിക്കെ പ്രീതിയുടെ കണ്ണുകളിൽ കണ്ട തിളക്കം തന്നിൽ പുതിയ ഊർജമായി മാറുന്നത് രോഹിത് അറിഞ്ഞു. പക്ഷേ അതേസമയം എന്തോ ഒന്ന് തന്നെ പ്രീതിയിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നതായി രോഹിത്തിന് തോന്നി. തന്റെ റാഗിംഗ് കഥയറിഞ്ഞിട്ടും തന്നോടുള്ള നിലപാടിൽ പ്രീതി ഒരു മാറ്റവും വരുത്തിയില്ല എന്നത് രോഹിത്തിനെ ശരിക്കും അത്ഭുതപ്പെടുത്തി. മാത്രമല്ല, താൻ റാഗിങ്ങിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞപ്പോഴൊന്നും പ്രീതി വലിയ താല്പര്യം കാട്ടിയില്ലെന്നും രോഹിത്തിന് തോന്നി. താനുമായി ഒരു ദീർഘകാല സൗഹൃദം അവൾ ആഗ്രഹിക്കുന്നില്ല എന്നാണോ അതിന്റെയൊക്കെ അർത്ഥം? രോഹിത് സംശയിച്ചു. പ്രീതിയുമായി സംസാരിക്കുന്നതിനിടെ താൻ എന്തിനാണ് റാഗിംഗ് വിഷയത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരുന്നത്? രോഹിത് സ്വയം ചോദിച്ചു. പ്രീതിയും തന്നെ ഒഴിവാക്കുമെന്ന് ഭയന്നാണോ? അതോ പ്രീതിയുടെ ദീർഘകാല സൗഹൃദത്തിനു വേണ്ടിയോ? ഒരുപക്ഷേ എല്ലാം തന്റെ തോന്നൽ മാത്രമാകാം, രോഹിത് ചിന്തിച്ചു. താൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ കാരണമറിയാൻ പ്രീതി എത്ര വലിയ തിടുക്കമാണ് കാട്ടിയത്. റാഗിങ്ങിന്റെ വിശദാംശങ്ങളിലേക്ക് താൻ കടന്നപ്പോഴൊക്കെ അവൾക്ക് വേണമെങ്കിൽ മറ്റു വിഷയങ്ങളിലേക്ക് തന്റെ ശ്രദ്ധ തിരിക്കാമായിരുന്നു. പക്ഷേ അവൾ താൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഷഹാന എന്റെ പ്രണയം തട്ടിക്കളഞ്ഞതാണ് ഏറ്റവും വലിയ തിരിച്ചടി, ഒടുവിൽ രോഹിത് പറഞ്ഞു. പക്ഷേ അതുകൊണ്ടല്ലേ നമ്മൾ തമ്മിൽ കാണാനിടയായത്? ഒരു കുസൃതി ചിരിയോടെ പ്രീതി ചോദിച്ചു. അവളുടെ കണ്ണുകൾ അപ്പോൾ അസാധാരണമായി തിളങ്ങി. രോഹിത് അത് ശ്രദ്ധിച്ചു. ചെറു ചിരിയോടെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. റൊമാന്റിക് ഭാവമാണ് അവൻ കണ്ടത്.
രണ്ടാഴ്ച കഴിഞ്ഞ് രോഹിത്തും പ്രീതിയും വീണ്ടും കണ്ടു. നമുക്കൊരു ബോട്ടിങ്ങിന് പോയാലോ? റെസ്റ്റോറന്റിൽ ഭക്ഷണം കാത്തിരിക്കുമ്പോൾ രോഹിത് ചോദിച്ചു. നല്ല ഐഡിയയാണല്ലോ, പ്രീതി താൽപര്യത്തോടെ പറഞ്ഞു. ഞാൻ റെഡി. പക്ഷേ കുറേ ദൂരെയാ പുഴ. വൈകിയാൽ തനിക്ക് പ്രശ്നമാകില്ലല്ലോ? രോഹിത് ചോദിച്ചു. നോ പ്രോബ്ലം. അമ്മയെ ഒന്ന് വിളിച്ചു പറയണം എന്നേയുള്ളൂ, അവൾ പറഞ്ഞു. ആ പുഴ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എങ്കിലും എന്തുകൊണ്ടോ അന്ന് തിരക്ക് കുറവായിരുന്നു. കാണാൻ നല്ല രസമുള്ള പുഴ. നേരത്തെ വരാമായിരുന്നു, പ്രീതി പറഞ്ഞു. ഇവിടെ തോണി മാത്രമല്ല, വാട്ടർ സ്കൂട്ടറും കിട്ടും. നമുക്കൊന്ന് പരീക്ഷിച്ചാലോ? രോഹിത് ചോദിച്ചു. ഞാൻ റെഡിയാ. പക്ഷേ ഇന്ന് വേണ്ട. എന്താ, പേടിയാണോ? ഏയ് അല്ല. പിന്നെന്താ പ്രശ്നം? തോണി തുഴഞ്ഞു പോകുന്ന രസം. അതാ കൂടുതലിഷ്ടം എനിക്ക്. എങ്കിൽ തോണി തന്നെ എടുക്കാം. No problem. അവർ കടവിലേക്ക് നടന്നു. ദേ അതു മതി, മഞ്ഞ പെയിന്റടിച്ച ഒരു ചെറുതോണി ചൂണ്ടി അവൾ പറഞ്ഞു. വാടകയ്ക്ക് എന്ന ബോർഡിന് താഴെ കുറേ തോണികളുണ്ടായിരുന്നു. എത്ര പെട്ടെന്നാണ് അവയിൽ നിന്ന് പ്രീതി ഒരെണ്ണം തിരഞ്ഞെടുത്തത്. രോഹിത് അത്ഭുതപ്പെട്ടു. മഞ്ഞ നിറം അത്ര ഇഷ്ടമാണോ? അവൻ ചോദിച്ചു. പെട്ടെന്ന് കണ്ടപ്പോൾ ഒരിഷ്ടം തോന്നി. മെറൂൺ, അതാ എൻ്റെ ഫേവറേറ്റ്, അവൾ പറഞ്ഞു. എന്തായാലും തൻ്റെ സെലക്ഷൻ മോശമല്ല, തോണിയിൽ കയറി സെൽഫി എടുത്തുകൊണ്ട് രോഹിത് പറഞ്ഞു. വളരെ പുതിയ ഒന്നാണെന്ന് തോന്നുന്നു, തോണിയാകെ നോക്കിയ ശേഷം രോഹിത് പറഞ്ഞു. നേരാ, ഒരു ഫ്രഷ് ഫീൽ, പ്രീതി പറഞ്ഞു. തോണി ഓട്ടാൻ എക്സ്പെർട്ടാണല്ലോ, അനായാസം തുഴയുന്ന രോഹിതിനെ നോക്കി പ്രീതി പറഞ്ഞു. നാട്ടിൽ ഒത്തിരി തോണികൾ പരീക്ഷിച്ചിട്ടുണ്ട് സ്കൂൾ ടൈമിൽ. കേട്ടുമറന്ന ഏതോ ഭാവഗീതം ഓർമ്മപ്പെടുത്തും പോലെ ആ ചെറുതോണി മുന്നോട്ട് നീങ്ങി. അവർ ഇരുവരും എന്തോ തിരയുന്നത് പോലെ പുഴയുടെ ചുറ്റിലും മാറി മാറി നോക്കിയിരുന്നു. അവരുടെ മനസ്സ് വേറെ ഏതോ ലോകങ്ങളിൽ സഞ്ചരിച്ചു. രോഹിത്തിന് അഭിമുഖമായി ഇരിക്കുകയായിരുന്ന പ്രീതി ഓർമ്മകളിൽ നിന്ന് മടങ്ങി വന്നതുപോലെ രോഹിത്തിന് നേരെ നോക്കി. എന്തു പറ്റി രോഹിത്, കരയുകയാണോ? പ്രീതി ചോദിച്ചു. രോഹിത് പെട്ടെന്ന് പ്രീതിക്ക് നേരെ നോക്കി. കരയേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ ഗേൾസിനെ പോലെ ഞാൻ കരയാറില്ല, രോഹിത് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്തെങ്കിലും ചോദിച്ചാലുടനെ ഗേൾസിനെ കുറ്റം പറഞ്ഞോ? പരിഭവം ഭാവിച്ച് അവൾ പറഞ്ഞു. കുറ്റമല്ല, it is A compliment. പെട്ടെന്ന് കരയാൻ കഴിയുന്നതൊരു പ്ലസ് പോയിന്റാ ശരിക്കും, രോഹിത് പറഞ്ഞു. പെട്ടെന്ന് കുറച്ചകലെ പ്രത്യക്ഷപ്പെട്ട തോണികളിൽ യുവാക്കളുടെ ആരവം കേട്ട് അവർ നോക്കി. പരസ്പരം മത്സരിക്കുന്ന രണ്ട് തോണികൾ ശരവേഗത്തിൽ അവരെ കടന്നുപോയി. ഓരോ തോണിയിലും നാലഞ്ച് യുവാക്കൾ ഉണ്ടായിരുന്നു. അകലം പാലിച്ചാണ് ആ വഞ്ചികൾ കടന്നുപോയത്. എങ്കിലും രോഹിത്തും പ്രീതിയും സഞ്ചരിച്ച തോണി വല്ലാതെ ആടിയുലഞ്ഞു. രോഹിത്തും പ്രീതിയും പരസ്പരം നോക്കി ചിരിച്ചു. യുവാക്കളുടെ മത്സരം അവരിലും ഒരു പുതിയ ഉണർവ് കൊണ്ടുവന്നു. രോഹിത് തോണിയുടെ വേഗം ചെറുതായൊന്ന് കൂട്ടി. അവർ എന്തൊക്കെയോ സംസാരിച്ചു. പലതും നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. പക്ഷേ ഇപ്പോഴവർ കൂടുതൽ തുറന്നു സംസാരിച്ചു. ഒരർത്ഥത്തിൽ ജീവിതത്തിലും ഒരേ തോണിയിലാണ് നമ്മൾ, ഒടുവിൽ പ്രീതി പറഞ്ഞു. രോഹിത് ഡോക്ടർ പഠനം പാതിവഴിയിൽ നിർത്തി. ഞാൻ ഡോക്ടറാവാൻ ശ്രമിച്ച് നഴ്സിംഗിൽ എത്തിപ്പെട്ടു. പക്ഷേ തൻ്റെ ജോലി എൻ്റേതിനേക്കാൾ ഭേദമാണ്, രോഹിത് പറഞ്ഞു. പെട്ടെന്ന് രോഹിത് കൗതുകത്തോടെ മുന്നിലെ ജലപ്പരപ്പിലേക്ക് നോക്കുന്നത് കണ്ട് പ്രീതിയും അങ്ങോട്ട് നോക്കി. ഒരു കുഞ്ഞു തോണിയിൽ അതിവേഗം തുഴയിട്ട് വരുന്ന ഒരു സ്കൂൾ കുട്ടി. അവർ അത്ഭുതത്തോടെ അവനെ നോക്കി. നിമിഷങ്ങൾക്കകം അവരെ കടന്നു പോകുമ്പോൾ ആ കുട്ടി ആവേശത്തോടെ കൈവീശി ചിരിച്ചുകൊണ്ട് അവർക്ക് ഹായ് പറഞ്ഞു.
ആരാകും തോണി കൊടുത്തിട്ടുണ്ടാവുക ഇത്രയും ചെറിയ കുട്ടിക്ക്? പ്രീതി ആശ്ചര്യപ്പെട്ടു. എന്തായാലും വാടകയ്ക്കെടുത്തതാവില്ല, രോഹിത് പറഞ്ഞു. പക്ഷേ ഇതേ പ്രായത്തിൽ ഞാനും തോണിയിൽ കുറേ അഭ്യാസങ്ങൾ കാട്ടിയിരുന്നു, നാട്ടിലെ പുഴയിൽ. രോഹിത്തിന് പുഴമീൻ ഇഷ്ടമാണോ? അവൾ ചോദിച്ചു. പുഴമീൻ മാത്രമല്ല, കായൽമീനും. ഒത്തിരി കഴിച്ചിട്ടുണ്ട്, പണ്ട്. പക്ഷേ സീ ഫിഷാണ് എനിക്കിഷ്ടം, അവൻ പറഞ്ഞു. എനിക്കും, അവൾ പറഞ്ഞു. പുഴയിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോൾ അവരുടെ സംഭാഷണം പെട്ടെന്ന് ഗ്രാമ്യമായി തുടങ്ങിയെന്ന് രോഹിത് ചിന്തിച്ചു. അവർക്കിടയിൽ ശേഷിച്ച കുറച്ച് അകലം കൂടി മാഞ്ഞുപോയതിൽ രോഹിത്തിന് സന്തോഷം തോന്നി. എന്താ തനിയെ ചിരിക്കുകയാണോ? പ്രീതി ചോദിച്ചു. മീൻകറി വിശേഷങ്ങൾ വരെ പങ്കിടുന്ന ഫ്രണ്ട്സായി നമ്മൾ മാറിയെന്ന് ഓർക്കുകയായിരുന്നു, അവൻ തമാശ മട്ടിൽ പറഞ്ഞു. എന്താ, അതത്ര മോശം കാര്യമാണോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പ്രീതി പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനിടെ നേരത്തെ കണ്ട സ്കൂൾ കുട്ടി പോയതിനേക്കാൾ വേഗത്തിൽ മടങ്ങിവരുന്നത് അവർ കണ്ടു. ഏട്ടാ, പെട്ടെന്ന് തിരിച്ചു വിട്ടോ, മഴ വരുന്നുണ്ട്, അവരെ കടന്നു പോകുമ്പോൾ അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് രോഹിത്തും പ്രീതിയും പരസ്പരം നോക്കി ചിരിച്ചു. പിന്നെ ഒരു കാലാവസ്ഥാ വിദഗ്ധനെ പോലെ രോഹിത് ആകാശത്തേക്ക് നോക്കി ഒന്ന് വിലയിരുത്തി. അവൻ വെറുതെ പറഞ്ഞതാവും, മഴയുടെ ലക്ഷണമൊന്നും കാണാനില്ല, രോഹിത് പറഞ്ഞു. അവർ മുന്നോട്ട് തന്നെ പോയി. പക്ഷേ പെട്ടെന്ന് വിളക്കിന്റെ തിരി താഴ്ത്തും പോലെ അന്തരീക്ഷത്തിൽ പ്രകാശം കുറയാൻ തുടങ്ങി. ഇനി അവൻ പറഞ്ഞത് ശരിയാണോ? രോഹിത് സംശയം പ്രകടിപ്പിച്ചു. ചിലപ്പോൾ ശരിയാവും, നമുക്ക് തിരിച്ചു പോയാലോ? പ്രീതി ചോദിച്ചു. അതാണ് നല്ലതെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് രോഹിത് മെല്ലെ വഞ്ചി തിരിച്ചു. എവിടെയോ മറഞ്ഞിരുന്ന കാർമേഘങ്ങൾ പെട്ടെന്ന് ആകാശത്തിൽ വന്നു നിറഞ്ഞു. ഇനി ഏതു നിമിഷവും മഴ വരാം, രോഹിത് പറഞ്ഞു. അവൻ വളരെ വേഗം തുഴയിടാൻ തുടങ്ങി. പക്ഷേ ആ കുട്ടി എങ്ങനെയാവും മഴ പ്രവചിച്ചത്? പ്രീതി അത്ഭുതപ്പെട്ടു. കേട്ട കാര്യം അവൻ നമ്മളോട് ഷെയർ ചെയ്തതാവും, രോഹിത് പറഞ്ഞു. അതോ അവൻ്റെ ഇൻറ്റ്യൂഷനോ? പ്രീതി സംശയം പ്രകടിപ്പിച്ചു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവനോട് തന്നെ ചോദിക്കാം. അവൻ കുറേ അകലെയായിരുന്നു. രോഹിത് കുറേ കൂടി വേഗത്തിൽ തുഴയിടാൻ തുടങ്ങി. അവർ വരുന്നത് കണ്ട് പയ്യൻ തൻ്റെ തോണിയുടെ വേഗത കുറച്ചു. മോനെ, നീ എങ്ങനെ അറിഞ്ഞു മഴ വരുന്ന കാര്യം? കുട്ടിയുടെ തോണിക്കരികെ എത്തിയപ്പോൾ പ്രീതി ചോദിച്ചു. അതൊക്കെയുണ്ട്, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. ഒന്ന് പറയടാ, നീ എങ്ങനെയാ അറിഞ്ഞത്? രോഹിത് ചോദിച്ചു. അതൊരു വലിയ രഹസ്യമാ, ഞാൻ പറയത്തില്ല. പ്ലീസ് മോനെ, ഒന്ന് പറയ്, പ്രീതി അവനെ നിർബന്ധിച്ചു. സോറി ചേച്ചി, അതാരോടും പറയാൻ പാടില്ല, കുസൃതി ചിരിയോടെ അവൻ ഒഴിഞ്ഞു മാറി. എന്നാലേ നീ പറയേണ്ട, രോഹിത് പരിഭവം നടിച്ച് വീണ്ടും തോണി വേഗത്തിൽ തുഴയാൻ തുടങ്ങി. നിൽക്ക്, ഞാൻ പറയാം, അവൻ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. രോഹിത് തോണിയുടെ വേഗത കുറച്ചു. അതേ, എൻ്റെ ഉപ്പാപ്പയാ പറഞ്ഞത് മഴ പെയ്യുമെന്ന്. പക്ഷെ ഉപ്പാപ്പ എവിടെ? പ്രീതി ചോദിച്ചു. ചേട്ടൻ ബൈക്ക് വെച്ചതിൻ്റെ മുന്നിലെ ഹോട്ടൽ, അവിടെയാ ഉപ്പാപ്പ ഉള്ളത്, അവൻ പറഞ്ഞു. ആണോ? പക്ഷേ ഉപ്പാപ്പ ഇതൊക്കെ എങ്ങനെയാ അറിയുക? ഉപ്പാപ്പയ്ക്ക് എല്ലാം അറിയാം. മഴയെപ്പറ്റി മാത്രമല്ല, പുഴയും കായലും കടലും ഒക്കെ ഉറങ്ങുന്നതും ഉണരുന്നതും ഒക്കെ ഉപ്പാപ്പയ്ക്കറിയാം. ആണോ? എങ്കിൽ നിന്റെ ഉപ്പാപ്പയെ കണ്ടിട്ട് തന്നെ വേറെ കാര്യം, രോഹിത് പറഞ്ഞു. അത് ചോദിക്കാൻ മറന്നു, എന്താ മോൻ്റെ പേര്? പ്രീതി ചോദിച്ചു. നിസാം, അവൻ പറഞ്ഞു. ഹോട്ടലിൻ്റെ പേരും അത് തന്നെ. ധൃതിയിൽ അങ്ങനെ പറഞ്ഞ നിസാം തൻ്റെ തോണിയുടെ വേഗം കൂട്ടി പെട്ടെന്ന് കടന്നു പോകാൻ ശ്രമിച്ചു. അതേ നിമിഷം തന്നെ മഴച്ചാറൽ തുടങ്ങി.
മഴയുടെ നേർത്ത സ്പർശനങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങി. അവർ നിസാമിനെ നോക്കി, പക്ഷേ കണ്ടില്ല. അവനിപ്പോ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടാവും. എന്തൊരു ടൈമിങ്, പ്രീതി പറഞ്ഞു. അവർ കടവിലെത്തി തോണി തിരികെ കൊടുത്തു കഴിഞ്ഞപ്പോൾ മഴ ശക്തമായി. അവർ അടുത്തുകണ്ട വെയിറ്റിംഗ് ഷെഡിലേക്ക് ഓടിക്കയറി. അതാ നോക്ക്, നിസാമിന്റെ കട, പ്രീതി എതിർദിശയിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. ഓ, വളരെ അടുത്താണല്ലോ, രോഹിത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും മഴ തോരാൻ കുറേ നേരമെടുക്കും. നമുക്ക് ഹോട്ടൽ ഒന്ന് വിസിറ്റ് ചെയ്താലോ? രോഹിത് ചോദിച്ചു. നേരാ, ഉടനെയൊന്നും മഴ തോരാനിടയില്ല, പ്രീതി പറഞ്ഞു. ഇടത്തരം ഹോട്ടലായിരുന്നു അത്. വീടുകളിലെ ഭക്ഷണമുറിയെ ഓർമ്മിപ്പിക്കുന്ന മേശവിരി, ഇരിപ്പിടങ്ങൾ, പരിസരം ഒക്കെ വൃത്തിയും ഭംഗിയുമുള്ളതായിരുന്നു. കിച്ചണിൽ നിന്ന് വന്ന ഹൃദ്യമായ ഗന്ധങ്ങളും വീടുകളെ ഓർമ്മിപ്പിച്ചു. നമ്മളെ ഇവിടെ എത്തിച്ച ആളെ കാണുന്നില്ലല്ലോ, അകത്തു കടക്കുന്നതിനിടെ പ്രീതി പറഞ്ഞു. അതാ ഞാനും നോക്കുന്നത്. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ മുന്നിൽ നിസാമിനെ പ്രതീക്ഷിച്ചു, രോഹിത് പറഞ്ഞു. ഒരുപക്ഷേ ഇതിനടുത്ത് കണ്ടത് അവന്റെ വീടാവും, അവൾ പറഞ്ഞു. രോഹിത് മെനു കാർഡിലൂടെ കടന്നുപോയി. ഹോംലി ഫുഡാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? അവൻ ചോദിച്ചു. Your wish is my command, അവൾ പറഞ്ഞു. ഭക്ഷണത്തിന് കാത്തിരിക്കുമ്പോൾ പ്രീതിയുടെ ഫോൺ റിങ് ചെയ്തു. അമ്മാ, ഞാനിവിടെ സേഫാ. മഴയുള്ളതുകൊണ്ട് കുറച്ച് വൈകും. Bye bye. വിചാരിച്ചതിലും നല്ല ഭക്ഷണം, ഹോട്ടലിൽ നിന്നിറങ്ങുമ്പോൾ രോഹിത് പറഞ്ഞു. മഴ ഒഴിഞ്ഞ വഴികളിലൂടെ ബൈക്ക് നീങ്ങുമ്പോൾ ഹൃദ്യമായ തണുത്ത കാറ്റ് വന്ന് പൊതിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോ ഇനി അടുത്ത ആഴ്ച, ഒടുവിൽ പ്രീതി ബൈക്കിൽ നിന്നിറങ്ങുമ്പോൾ രോഹിത് പറഞ്ഞു. Okay, good night, sweet dreams, Preethi പറഞ്ഞു. സെയിം ടു you, അവൻ പറഞ്ഞു. രോഹിത് പ്രീതിയുടെ നേരെ നോക്കി. വഴിവിളക്കിൽ നിന്ന് വീഴുന്ന പ്രകാശത്തിൽ അവൾ കൂടുതൽ സുന്ദരിയായി അവന് തോന്നി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ പ്രകാശിക്കുന്നതായി അവന് തോന്നി. അവളുടെ കണ്ണുകളിൽ കണ്ട തിളക്കം വളരെ റൊമാന്റിക്കാണെന്നും അതവളുടെ ആത്മാവിൽ നിന്ന് വരുന്നതാണെന്നും രോഹിത് വിശ്വസിച്ചു. തന്റെ മുറിയിൽ തിരിച്ചെത്തി കുറേ നേരം കഴിഞ്ഞിട്ടും ആ സായാഹ്നയാത്രയിലെ നിമിഷങ്ങൾ ഒരു ലഹരി പോലെ രോഹിത്തിന്റെ മനസ്സിൽ തങ്ങിനിന്നു. ഇൻസ്റ്റഗ്രാമിലെ പുതിയ പോസ്റ്റുകളിലൂടെ കണ്ണോടിക്കുമ്പോഴും രോഹിത്തിന്റെ മനസ്സ് ഒഴുകി നടന്നു. അവന്റെ കാതിൽ അപ്പോഴും കാറ്റ് മുഴങ്ങിക്കൊണ്ടിരുന്നു. പ്രീതിയെ അന്ന് വൈകുന്നേരം കണ്ടതു മുതലുള്ള കാര്യങ്ങൾ അവന്റെ മനസ്സ് റിവ്യൂ ചെയ്തു. ലാപ്ടോപ്പ് ഓഫാക്കിയ ശേഷം കിടക്കയിലേക്ക് നടക്കുമ്പോൾ വാട്ട്സ്ആപ്പ് മെസ്സേജ് വന്നു. അവൻ അലസമായി മൊബൈൽ എടുത്തു നോക്കി. രോഹിത്തിന്റെ കണ്ണുകൾ വിടർന്നു. പ്രീതിയുടെ ദീർഘമായ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അവൻ താല്പര്യത്തോടെ വായിച്ചു. മികച്ച സായാഹ്നത്തിന് നന്ദി. എന്റെ ഏറ്റവും നല്ല ഓർമ്മകളുടെ കൂട്ടത്തിലേക്ക് എടുത്തു വയ്ക്കുന്നു. മാസങ്ങൾക്ക് ശേഷം ഒന്ന് റിലാക്സ് ചെയ്യാൻ കഴിഞ്ഞത് ഇന്നാണ്. പിന്നെ രോഹിത് എന്റെ വീടിനടുത്ത് വരെ വന്നിട്ടും ഞാൻ വീടിനകത്തേക്ക് ക്ഷണിക്കാത്തതിന് പരിഭവം വിചാരിക്കരുത്. ഞാനെന്റെ ബെസ്റ്റ് ഫ്രണ്ടിനൊപ്പം ഔട്ടിങ്ങിന് പോകുന്നെന്നേ അമ്മയോട് പറഞ്ഞിട്ടുള്ളൂ. ബോയ് ഫ്രണ്ടിനൊപ്പമാണ് പോയതെന്നറിഞ്ഞാൽ പിന്നെ അമ്മ നൂറ് ചോദ്യങ്ങൾ പുറത്തെടുക്കും. ബോയ്സിനൊപ്പമുള്ള എന്റെ സെൽഫി കണ്ടാൽ പോലും അമ്മയ്ക്ക് സംശയങ്ങൾ തുടങ്ങും. വേറൊന്നും കൊണ്ടല്ല, അമ്മ ക്യാൻസർ രോഗി കൂടിയാണല്ലോ. അതുകൊണ്ട് ടെൻഷനുണ്ടാക്കുന്ന കാര്യങ്ങൾ അമ്മ അറിയാതിരിക്കാൻ നോക്കുന്നു. പക്ഷേ അമ്മ അത്തരം കാര്യങ്ങൾ കണ്ടുപിടിക്കും. ഇപ്പോൾ തന്നെ എന്റെ കല്യാണക്കാര്യമാണ് അമ്മയുടെ പ്രധാന ചിന്താവിഷയം. വീണ്ടും കീമോതെറാപ്പി വേണ്ടി വന്നതോടെ അമ്മ വല്ലാതെ ക്ഷീണിച്ചു. പിന്നീടൊരിക്കൽ അമ്മയെ പരിചയപ്പെടുത്താം. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. വളരെ നല്ല വൈകുന്നേരം തന്നതിന് ഒരിക്കൽ കൂടി നന്ദി.
Good night, sweet dreams. തന്നോട് വളരെ അടുത്ത ഒരാളുടെ നിഷ്കളങ്കമായ വാക്കുകളായാണ് പ്രീതിയുടെ ആ സന്ദേശത്തെ രോഹിത് കണ്ടത്. അതുകൊണ്ടുതന്നെ എന്ത് മറുപടി കൊടുക്കണമെന്ന കാര്യത്തിൽ രോഹിത്തിന് ചെറിയ കൺഫ്യൂഷൻ തോന്നി. ഒടുവിൽ ഉറക്കം അവന്റെ കണ്ണുകളെ മൂടാൻ തുടങ്ങിയപ്പോൾ അവൻ യാന്ത്രികമായി മറുപടി ടൈപ്പ് ചെയ്തു. നല്ല വൈകുന്നേരം തന്നതിന് ഞാനും നന്ദി പറയുന്നു. പിന്നെ വീട്ടിലേക്ക് ക്ഷണിക്കാത്തതിൽ no problem. Relax, good night, sweet dreams. മൊബൈലിൽ പതിവ് മെലഡി ഓണാക്കിയ ശേഷം രോഹിത് കിടക്കയിലേക്ക് വീണു. ഉറക്കം അവന്റെ കണ്ണുകളെ മൂടിയിരുന്നു. നല്ല ക്ഷീണവും തോന്നി. പക്ഷേ ഗാഢനിദ്രയിലേക്ക് കടക്കാനായില്ല. പാതിമയക്കത്തിൽ തോണിയാത്രയുടെ തുടർച്ച പോലെ അവന്റെ കാതുകളിൽ കാറ്റു വന്നലച്ചുകൊണ്ടിരുന്നു. ഒപ്പം പനിയുടെ ചില ആദ്യ സൂചനകൾ. അവന്റെ ശരീരത്തിന്റെ ഉള്ളിലെവിടെയോ നിന്ന് കിനിഞ്ഞിറങ്ങിയ തണുപ്പ് ശരീരമാകെ വിറയായി മാറി. പിന്നീടത് ചൂടായി പരിണമിച്ച് അവന്റെ ശരീരമാകെ വ്യാപിച്ചു. ജനാലകളും വാതിലുകളും പെട്ടെന്ന് തുറക്കപ്പെട്ടു. മുറിയാകെ നിലാവിൽ മുങ്ങി. ജനാലവിരികൾ നനുത്ത കാറ്റിലിളകിയാടി. എങ്ങുനിന്നോ കർപ്പൂരഗന്ധം കടന്നുവന്നു. താനൊരു സ്വപ്നത്തിലാണെന്ന അവ്യക്തബോധത്തോടെ രോഹിത് ആ മയക്കം തുടർന്നു. കാഴ്ചയെ മറയ്ക്കുന്ന മൂടൽമഞ്ഞിനപ്പുറമായിരുന്നു ഷഹാന. ഇത്ര പെട്ടെന്ന് രോഹിത് എന്നെ മറക്കാൻ തുടങ്ങിയോ? ഷഹാന ചോദിച്ചു. എപ്പോഴും നിന്നെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഞാനെങ്ങനെയാണ് നിന്നെ മറക്കുക? വാട്ട്സ്ആപ്പിൽ എന്നെ ബ്ലോക്ക് ചെയ്ത നീയല്ലേ എല്ലാം മറന്നത്? അവൻ ചോദിച്ചു. But I still love you, അവൾ പറഞ്ഞു. പെട്ടെന്ന് രോഹിത്തിനരികിലേക്ക് നീങ്ങിയ ഷഹാന അവന്റെ ചുണ്ടുകളിൽ ചുംബിച്ചു. രോഹിത് ഉണരുമ്പോൾ നേരം പുലർന്നിരുന്നു. ജനാലകളും വാതിലും അടച്ചിരുന്നെങ്കിലും നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. എപ്പോഴോ തുടങ്ങിയ മഴ അവസാനിച്ചിരുന്നില്ല. രോഹിത് എന്തിനെന്നില്ലാതെ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ആദ്യമായി മഴ കാണുന്നതുപോലെ. ആ സ്വപ്നത്തെക്കുറിച്ചാണ് രോഹിത് ചിന്തിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു സ്വപ്നം കണ്ടത്? ഒരാഗ്രഹ സഫലീകരണം മാത്രമായിരുന്നോ അത്? ഒരുപക്ഷേ താൻ പ്രീതിയുമായി അടുക്കുന്നതുകൊണ്ട് തന്റെ മനസ്സ് ഒരു മുന്നറിയിപ്പ് തന്നതാവാം. അല്ലെങ്കിൽ തന്റെ മനസ്സ് രൂപപ്പെടുത്തിയ കുറ്റബോധം. കുറ്റബോധത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അപരിചിതമായ പോലീസുകാരുടെ വാക്കുകൾ അവന്റെ ഓർമ്മയിലേക്ക് വന്നു. ഇനി കുറ്റബോധം തോന്നിയിട്ടോ കരഞ്ഞു വിളിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഓരോന്ന് ചെയ്തു കൂട്ടും മുമ്പ് ഓർക്കണമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വന്നു നിന്നിങ്ങനെ വിറയ്ക്കുന്ന നീയാണോ റാഗിംഗ് വീരൻ? ഫോൺ ചാർജ് ചെയ്യാൻ തുടങ്ങുമ്പോൾ പ്രീതിയുടെ വാട്ട്സ്ആപ്പ് സന്ദേശം വന്നു. Hi, good morning. ഞാൻ അമ്മയെയും കൂട്ടി പെട്ടെന്ന് നാട്ടിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. വേറൊന്നുമല്ല, അമ്മയുടെ അസുഖം കുറച്ച് കൂടുതലാണ്. നാട്ടിലേക്ക് പോകണമെന്ന് അമ്മ വാശി പിടിക്കുന്നു. കൊണ്ടുപോകുന്നതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. നാട്ടിൽ എല്ലാം ഏർപ്പാടാക്കി. എനിക്ക് ഉടനെ തിരിച്ചു വരേണ്ടി വരും. ഇവിടെ രണ്ട് ദിവസമേ ലീവ് കിട്ടിയുള്ളൂ. അപ്പോൾ തന്നെ രോഹിത് പ്രീതിയുടെ മൊബൈലിലേക്ക് വിളിച്ചു. പ്രീതി ഫോണെടുത്തില്ല. പകരം അവൾ ഒരു മെസ്സേജ് അയച്ചു. സോറി, ഞാൻ ടിക്കറ്റ് കൗണ്ടറിലാണ്. ഫ്രീ ആയാലുടനെ വിളിക്കാം. വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് രോഹിത് വാതിൽ തുറന്നു.
മണി പതിനൊന്നായിട്ടും നീയെന്താ ബോക്സറിൽ? ലീവിലാണോ നീ? അകത്തേക്ക് കടക്കുന്നതിനിടെ സമീർ ചോദിച്ചു. ഇന്ന് ഓഫാടാ, രോഹിത് പറഞ്ഞു. നിന്റെ മുഖമെന്താ വല്ലാതെ? Any problem? Sameer ചോദിച്ചു. രോഹിത് പ്രീതിയുടെ മെസ്സേജ് സമീറിന് കാട്ടിക്കൊടുത്തു. ഓ, അതാണോ? വിരഹം താങ്ങാൻ വയ്യാതായോടാ? സമീർ തമാശ മട്ടിൽ ചോദിച്ചു. പോടാ, വെറുതെ കഥ ഉണ്ടാക്കല്ലേ നീ, രോഹിത് പറഞ്ഞു. ഓക്കെ, പക്ഷെ എനിക്കറിയാം മച്ചാ, കിടക്കയിലേക്ക് വീണുകൊണ്ട് സമീർ പറഞ്ഞു. എന്തൊരു ചുറ്റലാടാ നിങ്ങൾ. എടാ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, ബാത്റൂമിലേക്ക് നടന്നുകൊണ്ട് രോഹിത് പറഞ്ഞു. എന്നിട്ടുടനെ പുറത്തു പോണം. നീ വരുന്നുണ്ടോ കഴിക്കാൻ? ഇല്ല മച്ചാ, എനിക്കൊന്ന് ഉറങ്ങണം. നീ ഒറ്റയ്ക്ക് വിട്ടോ. കുളിക്കാൻ തുടങ്ങുമ്പോഴും കടന്നുപോയ കാര്യങ്ങൾക്ക് പിന്നാലെയായിരുന്നു രോഹിത്തിൻ്റെ മനസ്സ്. എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ വിചാരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുന്നത്, അവൻ ചിന്തിച്ചു. വളരെ വേഗം ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോൾ രോഹിത്തിൻ്റെ ഫോൺ റിങ് ചെയ്തു. എടുക്കുമ്പോൾ വളരെ സോഫ്റ്റായ ഒരു ശബ്ദം അവന് കൊറിയർ വന്നിട്ടുണ്ടെന്ന് അറിയിച്ചു. അതൊന്ന് റിസപ്ഷനിൽ കൊടുത്തിരുന്നാൽ മതി, രോഹിത് പറഞ്ഞു. ഓക്കെ, പക്ഷെ ഒരു സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റാണ് വന്നിട്ടുള്ളത്. അത് സാരമില്ല, ഞാനുള്ളത് കുറച്ച് ദൂരെയാണ്, അവിടെ കൊടുത്തോളൂ, ഒപ്പിട്ട് തരും, പ്രശ്നമില്ല. സാധാരണ മട്ടിലാണ് രോഹിത് അത് പറഞ്ഞതെങ്കിലും അവൻ്റെ മനസ്സിൽ അത്ഭുതം തോന്നി. താൻ കൂടി മറന്നുപോയ തൻ്റെ ബർത്ത്ഡേ ഓർത്തെടുത്ത് ഗിഫ്റ്റ് അയച്ചിരിക്കുന്നത് ആരാവും? ഒരു സെക്കൻഡ്, അതിലെ ഫ്രം അഡ്രസ്സ് ഒന്ന് നോക്കി പറയാമോ? രോഹിത് അയാളോട് ചോദിച്ചു. ഒരു പ്രീതി, അയാൾ പറഞ്ഞു. ഓക്കെ, thank you, Rohit പറഞ്ഞു. രോഹിത്തിൻ്റെ ജിജ്ഞാസ വർദ്ധിച്ചു. തൻ്റെ ബർത്ത്ഡേ പ്രീതി എങ്ങനെയാണ് അറിഞ്ഞിട്ടുണ്ടാവുക? ബർത്ത്ഡേകൾ കണ്ടെത്താനും ഓർത്തു വയ്ക്കാനും ഗേൾസിനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്, ഹോട്ടലിലേക്ക് നടക്കുമ്പോൾ രോഹിത് ഓർത്തു. ഷഹാനയും സർപ്രൈസ് ഗിഫ്റ്റിലൂടെ ഒരിക്കൽ തന്നെ അത്ഭുതപ്പെടുത്തി. ആദ്യമായി ഒരു ബർത്ത്ഡേ സർപ്രൈസ് തന്നത് റോഷ്നി ടീച്ചറാണ്, രോഹിത് ഓർത്തു. പക്ഷേ ആ ഗിഫ്റ്റ് വാങ്ങുമ്പോൾ അന്ന് കുറ്റബോധം തോന്നി, ഏതോ തെറ്റ് ചെയ്തതിന് പ്രതിഫലം വാങ്ങുമ്പോഴെന്ന പോലെ. റോഷ്നിക്ക് തന്നേക്കാൾ മൂന്ന് നാല് വയസ്സേ കൂടൂ. പ്ലസ് വണ്ണിന് ട്യൂഷൻ എടുത്തപ്പോൾ ടീച്ചറെന്ന് വിളിച്ചു. ഇപ്പോഴും ആ വിളി തുടരുന്നു, അത്രമാത്രം. എടാ രോഹിത്തേ, പിന്നിൽ വിളി കേട്ട് രോഹിത് ഓർമ്മകളിൽ നിന്നുണർന്നു. ഹോട്ടലിന് മുന്നിൽ ബൈക്ക് പാർക്ക് ചെയ്ത ശേഷം കൈവീശി ചിരിച്ചുകൊണ്ട് ഹൃദയ് കടന്നു വന്നു. ഹായ് മച്ചാ, നീ ഇപ്പോൾ എവിടെയാ? നിന്നെ കാണാനേ ഇല്ലല്ലോ, സുഹൃത്തിനെ കണ്ടതിലുള്ള സന്തോഷത്തോടെ രോഹിത് ചോദിച്ചു. സോറി മച്ചാ, പറയാൻ പറ്റിയില്ല. പഴയ ഹോട്ടലൊക്കെ വിട്ട് ഞാനിപ്പോൾ ഒരു കാറ്ററിംഗ് ഷോപ്പിലാ, ഹൃദയ് പറഞ്ഞു. നീ ഇപ്പോൾ വലിയ സെറ്റപ്പിലാണെന്ന് കേട്ടു, ഹൃദയ് ചോദിച്ചു. എന്തോന്ന് സെറ്റപ്പ്? റിസോർട്ടിലെ ജോലി അത്ര വലിയ സംഭവമാണോ? രോഹിത് നിസ്സാരഭാവത്തിൽ ചോദിച്ചു. എന്തായാലും എന്നെയൊക്കെ പോലെ അലഞ്ഞു തിരിയണ്ടല്ലോ, ഹൃദയ് പറഞ്ഞു. നമ്മുടെ പഴയ ഹോട്ടലിന് എന്ത് പറ്റി? രോഹിത് ചോദിച്ചു. നീ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടം ആകെ അലമ്പായി. പുതിയ സൂപ്പർവൈസർ, അയാളാണ് പ്രശ്നം. ഒടുവിൽ അയാൾക്കിട്ടൊന്ന് കൊടുത്തിട്ട് ഞാനിറങ്ങിപ്പോന്നു, ഹൃദയ് പറഞ്ഞു. ശരിക്കും എന്താ ഉണ്ടായത്? രോഹിത് ചോദിച്ചു. അയാളൊരു വൃത്തികെട്ട പിമ്പായിരുന്നു. രാത്രിയായാൽ അവിടെയുള്ള ചില ബോയ്സിനെ അയാൾ ആവശ്യക്കാർക്ക് എത്തിക്കാൻ തുടങ്ങി.
അതിനാണോ നീ അയാളെ തല്ലിയത്? ആദ്യമൊക്കെ താൽപര്യമുള്ളവർ മാത്രമായിരുന്നു അയാളുടെ ഇരകൾ. പക്ഷേ പിന്നെ അയാൾ എല്ലാവരെയും നിർബന്ധിക്കാനും ഭീഷണിപ്പെടുത്താനും തുടങ്ങി. എതിർത്ത ഒരാളെ അയാൾ നിലത്തിട്ട് വലിച്ചിഴച്ചത് കണ്ടപ്പോ ഞാൻ അയാൾക്കിട്ടൊന്ന് പൊട്ടിച്ചു. ഹൃദയ് പോയി കഴിഞ്ഞപ്പോൾ രോഹിത് അവനെക്കുറിച്ചോർത്തു. ഈ നഗരത്തിൽ താനാദ്യം പണിയെടുത്ത ഹോട്ടലിൽ ഒപ്പമുണ്ടായിരുന്ന ഹൃദയ് പോലും തന്റെ കഥ അറിഞ്ഞിട്ടില്ല. അതറിഞ്ഞാൽ ഹൃദയ് എങ്ങനെയാവും പ്രതികരിക്കുക എന്നോർത്തപ്പോൾ രോഹിത്തിന് വീണ്ടും കുറ്റബോധം തോന്നി. കഥ തുടരും.